സോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പപാളികൾ കൊടുത്തുവിടുന്നത് ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞിട്ടാണ്. നട തുറന്നതിൻ്റെ അവസാന ദിവസമായ സെപ്റ്റംബർ 7 അന്ന് രാത്രി നട അടച്ച ശേഷമാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഇളക്കി മാറ്റിയത്. അതിന് പിന്നാലെ ഈ പാളികൾ ഇളക്കി മാറ്റി രാത്രി തന്നെ പമ്പയിലെത്തിച്ചു.
ഉം.
8-ാം തീയതി രാവിലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്? പഞ്ചാംഗമൊക്കെ നോക്കിയിട്ടുള്ള പ്ലാനിങ് ആണ്. പഞ്ചാംഗം നോക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരിക്കും, മന്ത്രമൊന്നും അറിയില്ലെങ്കിലും.
സാർ, ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ദേവസ്വം ബോർഡ് വലിയ കുരുക്കിലായിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ആചാര ലംഘനവും നടന്നിരിക്കുന്നു. ഇതൊരിക്കലും ക്ഷമിക്കാനും കഴിയുന്നതല്ലല്ലോ. എന്ത് തരത്തിലുള്ള ആചാര ലംഘനങ്ങളാണ് ഇപ്പം പുറത്തു വരുന്നത്?
ഇതിൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു തരികിട കമ്പനി ഉണ്ടല്ലോ.
ഉം. ചെന്നൈ ബേസ്ഡ്.
ഇപ്പം ഈ കഫ് സിറപ്പിൻ്റെ അന്വേഷിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഈ കാഞ്ചീപുരത്ത് അത് പ്രവർത്തിക്കുന്നതൊരു മാടക്കട പോലൊരു സ്ഥലമാണ് എന്ന് പറയുന്നുണ്ടല്ലോ.
ആ, അതെ അതെ.
എന്ന് പോലൊരു സ്ഥലം ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടുപിടിച്ചിട്ട് അവരുമായിട്ട് എന്തൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് സംഗതി നടന്നു പോയിരിക്കുന്നത്.
ഉം.
കാരണം ഇത് സന്നിധാനത്ത് വെച്ചാണ്, ഇത് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ചെയ്യേണ്ടതൊക്കെ സന്നിധാനത്ത് വെച്ചാണ്.
ആ,
കാരണം ചെങ്ങന്നൂരിൽ ഇതിൻ്റെ പരമ്പരാഗതമായി ഇത് ചെയ്തുകൊണ്ടിരുന്ന വിശ്വകർമ്മ കുടുംബമുണ്ട്.
ഊരിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. ആ,
നേരത്തെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ തന്നെ, അതായത് ആദ്യത്തെ വിഗ്രഹം 1950-ന് ശേഷം പഞ്ചലോഹ വിഗ്രഹം ഉണ്ടായ കുടുംബം അവിടെ ചെങ്ങന്നൂർ ഇപ്പോഴും ഉണ്ട്.
അയ്യപ്പൻ്റെ.
അവർ ഒരു ദിവസം കൊണ്ട് സന്നിധാനത്ത് പോയി ഇതൊക്കെ ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നിടത്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രംഗപ്രവേശം വരുന്നത്. അതിപ്പോൾ ഈ അന്നത്തെ CEO, chief executive officer D Sudheesh Kumar പറയുന്നത് എന്താണ്? സോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പപാളികൾ കൊടുത്തുവിടുന്നത് ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞിട്ടാണ് എന്നാണ് മുൻ CEO വെളിപ്പെടുത്തിയിരിക്കുന്നത്. എൻ വാസു, ദേവസ്വം പ്രസിഡന്റായിരുന്ന വാസു കൈയൊഴിഞ്ഞിട്ടുണ്ട് ഇതിൽ.
ആ.
കാരണം വാസു കമ്മീഷണറായി മാറുന്നു, അത് കഴിഞ്ഞ് പ്രസിഡന്റാകുന്നത് മാർച്ചിൽ കമ്മീഷണർ സ്ഥാനം മാറുന്നു, നവംബറിലാണ് പിന്നെ പ്രസിഡന്റ് ആകുന്നത്.
ഉം.
ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പാളികൾ കൊടുത്തുവിടുന്നത് എന്നാണ് വാസു പറയുന്നത്.
അത് ഞാൻ ഈ കമ്മീഷണർ സ്ഥാനത്ത് മാറി പ്രസിഡന്റായപ്പോൾ വരുന്നതിനും ഇടയ്ക്കുള്ള സമയത്തല്ലേ
പ്രസിഡന്റായിരുന്നപ്പോഴല്ല. അതാണ്. അപ്പോൾ വാസു പറയുന്നതനുസരിച്ചിട്ടും പത്മകുമാറിൻ്റെ തലയ്ക്കാണ് ഇത് വരുന്നത്.
വെക്കുന്നത്.
അപ്പോൾ പത്മകുമാറിന് ഇതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടായിരുന്നു എന്ന് CEO DC Sudheesh Kumar പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെതായിരുന്നു ഉത്തരവ്, പത്മകുമാറിൻ്റേത്. പോറ്റിയുടെ ചുമതലയിലും ഉത്തരവാദിത്വത്തിലും കൊടുത്തു വിടാനായിരുന്നു പത്മകുമാറിൻ്റെ നിർദ്ദേശം. അത് ഞാൻ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്ന് CEO Sudheesh Kumar പറയുന്നു. എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട പുള്ളി പത്മകുമാറാണെന്നാണ് സുധീഷ് കുമാർ പറയുന്നത്,
പത്മകുമാറാണ് അപ്പോൾ ഇതിനകത്ത് അല്ലേ?
പ്രധാനപ്പെട്ട ആള് എന്ന് പറയുന്നത്. അപ്പോൾ പാളികളിൽ സ്വർണത്തിൻ്റെ അംശം ഉണ്ടായിരുന്നോ എന്നൊന്നും ആ വക കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും പറഞ്ഞത് ചെയ്തതും ഈ പത്മകുമാർ പറഞ്ഞിട്ടാണ് എന്ന് Sudheesh Kumar, CEO, chief executive officer, അങ്ങേർക്കാണല്ലോ കാര്യങ്ങളൊക്കെ അറിയുക.
അതെ.
അപ്പോൾ അതുകൊണ്ട് പത്മകുമാറിന് തലയൂരാനായിട്ട് പറ്റില്ല. പിന്നെ ഈ ആചാര ലംഘനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സാധാരണഗതിയിൽ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്നത് ഉച്ചപൂജയ്ക്ക് അല്ലെങ്കിൽ അത്താഴപൂജയ്ക്ക് ശേഷം എന്നുള്ളതാണ് ഇതിൻ്റെ ആചാര മര്യാദ. പക്ഷെ ഇപ്പോൾ സെപ്റ്റംബറിൽ ഇത് കൊടുത്തു വിട്ടല്ലോ.
ആ
സെപ്റ്റംബറിൽ കൊടുത്തു വിടുമ്പോൾ ഇത് ഇളക്കി മാറ്റിയിരിക്കുന്നത് ചന്ദ്രഗ്രഹണ ദിവസം ആണ്, രാത്രി നടയടച്ച ശേഷം. ആചാര ലംഘനമാണത്. ഇതെപ്പോൾ എങ്ങനെ ഉഷപൂജയ്ക്കോ അല്ലെങ്കിൽ അത്താഴപൂജയ്ക്ക് ശേഷമോ എന്നുള്ള ആചാരം.
കഴിയും.
കാരണം അവിടെ ദേവസ്വം മാനുവൽ ഉണ്ടല്ലോ, അതിൽ ഓരോ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. മാനുവൽ അനുസരിച്ചിട്ടും സന്നിധാനത്തെ പണിയാൻ പാടുള്ളൂ. ഇത് സ്മാർട്ട് ക്രിയേഷൻസിലേക്കോ അല്ലെങ്കിൽ ഓവർ സ്മാർട്ട് ക്രിയേഷൻസിലേക്കോ ഇത് കൊണ്ടുപോകാനൊന്നും പാടില്ല. ദേവസ്വം മാനുവൽ അനുസരിച്ചിട്ട് പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്.
ഘടകവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
അപ്പോൾ ചെന്നൈയിലേക്ക് കൊടുത്തയച്ചത് ഈ കീഴ്പതിവുകൾ എന്നാണ് പറയുന്നത് അവിടെ ആചാരത്തിന്. അത് ലംഘിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉച്ചപൂജയ്ക്കോ അത്താഴപൂജയ്ക്കോ ശേഷമോ എന്നുള്ളത് ലംഘിച്ചിട്ടുണ്ട് അറ്റകുറ്റപ്പണികളും ബാക്കി പ്രവൃത്തികളും എന്നുള്ളത്. ഓണത്തിന് നട തുറന്നല്ലോ ഇത്തവണ.
അതെ.
നട തുറന്നതിൻ്റെ അവസാന ദിവസമായ സെപ്റ്റംബർ 7 അന്ന് രാത്രി നട അടച്ച ശേഷമാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഇളക്കി മാറ്റിയത്. അപ്പം ഇതൊക്കെ ഒരു ഡിസൈനാണിത്, ഇങ്ങനെ ചെയ്യുക എന്നുള്ളതൊക്കെ ആരും അറിയാതെ. അതിൻ്റെ അവസാന ദിവസമൊക്കെയാണല്ലോ ഓണത്തിന് നട തുറന്നതിൻ്റെയൊക്കെ, ആരും അറിയാതിരിക്കണം, അവസാനമൊക്കെ ആകുമ്പോൾ ആരും അറിയില്ല എന്നുള്ളതാണ്.
അതെ.
സെപ്റ്റംബർ 3-നാണ് ഓണത്തിന് നട തുറന്നത് ഇത്തവണ, ഈ കഴിഞ്ഞ മാസം. അത് കഴിഞ്ഞ് നട അടയ്ക്കുന്നത് 7-ാം തീയതി. അന്ന് ചന്ദ്രഗ്രഹണം. രാത്രി 9:58 ഗ്രഹണം തുടങ്ങും, ചന്ദ്രഗ്രഹണം. അതുകൊണ്ട് 2 മണിക്കൂർ മുമ്പേ, ചന്ദ്രഗ്രഹണം ആയതുകൊണ്ട് 2 മണിക്കൂർ മുമ്പേ പൂജ പൂർത്തിയാക്കിയിട്ട് 8 മണിക്ക് നട അടച്ചു.
ആ.
അതിന് പിന്നാലെ ഈ പാളികൾ ഇളക്കി മാറ്റി രാത്രി തന്നെ പമ്പയിലെത്തിച്ചു.
ഉം.
8-ാം തീയതി രാവിലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്? അന്ന് ചന്ദ്രഗ്രഹണമാണെന്നുള്ളത് തട്ടിപ്പുകാർക്കറിയാം.
ആ.
നട 2 മണിക്കൂർ നേരത്തെ അടയ്ക്കും, അതുകൊണ്ട് നമുക്ക് അത്രയും സമയം കൊണ്ട് ഇത് പാളികൾ മാറ്റാം
അടയ്ക്കും. അപ്പൊ കൃത്യമായ പ്ലാനിങ് ആണ്.
ആണ്. എല്ലാം പഞ്ചാംഗമൊക്കെ നോക്കിയിട്ടുള്ള പ്ലാനിങ് ആണ്. പഞ്ചാംഗം നോക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരിക്കും, മന്ത്രമൊന്നും അറിയില്ലെങ്കിലും.
ആ.
ചന്ദ്രഗ്രഹണത്തിന് 2 മണിക്കൂർ നേരത്തെ നട അടയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയം കിട്ടുകയാണല്ലോ.
ഉം.
പമ്പയിലേക്ക് കൊണ്ടുവരാം, ചെന്നൈയിലേക്ക് കൊണ്ടുപോവാം എന്നൊക്കെയുള്ളത്. അപ്പോൾ ശ്രീകോവിൽ, ചുറ്റമ്പലം, ഇതൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണല്ലോ.
ഉം. ഉം.
അവിടുത്തെ പ്രവൃത്തിക്കൊക്കെ തന്ത്രിയുടെ അനുമതി വേണം. മാത്രല്ല ദേവന്റെ അനുജ്ഞ വാങ്ങിക്കണം. അപ്പൊ അനുജ്ഞയുമായിട്ട് ദേവാഭീഷ്ടം, അതിനാണ് ദേവ അനുജ്ഞ എന്ന് പറയുന്നത്.
ആ.
അതിന് തന്ത്രിയുടെ പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ അനുജ്ഞ മേടിക്കാൻ. മുമ്പ് കണ്ഠര് രാജീവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഈ മുരാരി ബാബു എന്ന് പറയുന്ന അയാൾ വാ തുറന്ന കള്ളം മാത്രമേ പറയുന്നുള്ളൂ. അയാൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് കണ്ഠര് രാജീവര് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം. അതെ.
കണ്ഠര് രാജീവര് പറഞ്ഞിട്ടാണ് പറഞ്ഞിരുന്നത് ചെമ്പാണെന്നാണ്. അത് കണ്ഠര് രാജീവര് നിഷേധിച്ചിട്ടുണ്ട്.
ഉം. നിഷേധിച്ചു. അതെ അതെ.
ഞാൻ അനുജ്ഞ മേടിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ അത് 2023 ഈ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുവാദം മേടിക്കണമെന്ന് 2023 ഹൈക്കോടതിയുടെ വിധിയുണ്ട്.
ഉം.
ഇത് ലംഘിച്ചിട്ടുണ്ട്.
ഉം.
അയ്യപ്പൻ്റെ യോഗദണ്ഡ്, ജപമാല, ഇതൊക്കെ അനുമതിയില്ലാതെ അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയപ്പോഴാണ് കോടതി ഇത്തവണ ഇടപെട്ടത്.
ഉം.
അപ്പോൾ ഇത്തവണയും ഇതേ രീതിയിലാണ് ഹൈക്കോടതി വിധി ലംഘിച്ചിട്ടാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. രാവിലെ പാളികൾ കൊണ്ടുപോകാനായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സുരക്ഷയ്ക്ക് സേവനം വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. അപ്പോഴാ സംഭവം പുറത്തിറങ്ങുന്നത്. വിജിലൻസിനോട് ഒരു പോലീസിനെ തരണം സുരക്ഷയ്ക്ക്, ഇത് ചെന്നൈക്ക് കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞപ്പോഴാണ് വിവരം പുറത്തായത്.
എന്ന് പറയും.
3 മണിയോടുകൂടി സ്പെഷ്യൽ കമ്മീഷണർ വിവരം അറിയിച്ചു. സ്പെഷ്യൽ കമ്മീഷണർ അന്ന് തന്നെ ഇത് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ സ്പെഷ്യൽ കമ്മീഷണറുടെ ഒരു ജാഗ്രത, അങ്ങനെയാണിത് പുറത്തറിഞ്ഞത്.